ഹായ് ഹലോ, patharamattu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എന്താണ് എന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇപ്പോൾ ദേവയാനിയുടെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ. അത്രത്തോളം വിഷം ഉള്ളിൽ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ ആകെ എല്ലായിടവും വ്യാപിച്ചിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. അതുമാത്രമല്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയാതെ എന്തായിരിക്കും അമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ഒരു ടെൻഷനിലുമാണ് ആദർശ. പിന്നെ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് അനാമികയും അനാമികയുടെ അമ്മയും ചെന്ന് ചാടിയിരിക്കുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ദേവയാനി ചേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കുമോ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ കേസാവും, കേസായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ് പാല് കാച്ചിയത്. നവ്യയ്ക്ക് വേണ്ടിയിട്ട് ചേച്ചി അനിയത്തിയാണ് പാല് കാച്ചിയത്. അപ്പോൾ അടുക്കളയിൽ വേറെ ആരും കയറിയിട്ടില്ല, അവള് തന്നെ പാല് കാച്ചി നവ്യയ്ക്ക് കൊണ്ടു കൊടുത്തു. അതാണ് ദേവയാനി കുടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നയനയാണ് ഇതിന്റെ പിന്നില് എന്ന് പറഞ്ഞ് പരത്തി കഴിഞ്ഞാൽ വേറെ പ്രശ്നമില്ല എന്നൊക്കെ അനാമിക പറയുവാണ്. അപ്പോൾ അനാമികയുടെ അമ്മ അച്ഛൻ വിളിച്ചപ്പോഴും കാര്യങ്ങൾ സംസാരിച്ചു. ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതി എന്നാണ് അനാമികയുടെ അച്ഛനും പറഞ്ഞത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ വന്നു. അപ്പൊ ജലജ ദേവയാനിയെ കുറിച്ച് സംസാരിക്കുകയും എന്നാൽ ഇത് എങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവിടെ ജലജ പറഞ്ഞത് എന്തായാലും ഇതിന്റെ പിന്നിൽ നയനയായിരിക്കും. ആ ഒരു ഹണിമൂൺ ട്രിപ്പിന് പോകാനായിട്ട് ദേവയാനിയിൽ സമ്മതിക്കാത്തത്, അതുകൊണ്ട് ദേവയാനി സമ്മതിക്കാത്തത് കൊണ്ട് ദേവയാനിക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തതായിരിക്കും, ഇതിന്റെ പിന്നില് നയന തന്നെയാണ് എന്ന് ജലജയും പറഞ്ഞു. അപ്പൊ ആ പ്രശ്നം കുറച്ചുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ദേവയാനിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും, ഇത് ശരിയാകുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ പുറത്തോട്ട് വരുന്നത്. എന്നിട്ട് ഡോക്ടറിന് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഡോക്ടർ ചോദിക്കുവാണ്, വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ ജയൻ പറഞ്ഞു, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ദേവയാനിയുടെ ഉള്ളിൽ പോയിരിക്കുന്നത് അത്രത്തോളം കൊടൂരമായിട്ടുള്ള വിഷമാണ്. അത്രയും വലിയ വിഷപ്പാമ്പ് കടിച്ചാൽ എങ്ങനെയിരിക്കും, ആ അവസ്ഥയിലാണ് ഇപ്പോൾ ദേവയാനി ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, രക്ഷപ്പെടുമോ ഇല്ലയോ എന്നും ഞങ്ങൾക്ക് പറയാം ഇപ്പോൾ പറ്റത്തില്ല. മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേവയാനി പാല് കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ദേവയാനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പാല് ഇത് കുടിച്ചു എന്ന് ഞാൻ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് കുടിച്ചു എന്ന് പറഞ്ഞു. പാലിന്റെ അംശവും കാണുന്നുണ്ട്, പാലിലൂടെ ആയിരിക്കും ഈ വിഷം ഉള്ളിൽ പോയത് എന്നുകൂടി ഡോക്ടർ പറയുവാണ്. അപ്പൊ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ടെൻഷനാണ്. ഡോക്ടർ പോയതിനു ശേഷം ജയനോട് നയന പറയുന്നുണ്ട്, ഞാൻ നവ്യേച്ചിക്ക് വേണ്ടിയിട്ട് എടുത്ത പാലാണ്, അതിലെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല, നവ്യ ചേച്ചിക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്, അപ്പൊ അമ്മയാണ് ഇത് കുടിച്ചത് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്, എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നെനിക്ക് പേടിയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഏയ് ഒരു കുഴപ്പമൊന്നുമില്ല, എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ വീട്ടിൽ നടന്നിട്ടുണ്ട് എന്ന് ആദർശന് മനസ്സിലായി. നയന ആദർശനെ വിളിച്ച് പുറത്തു കൊണ്ടുപോയതിനു ശേഷം ആദർശനോട് പറയുവാണ്, ഞാൻ നവ്യയ്ക്ക് വേണ്ടിയിട്ട്, നവ്യേച്ചിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പാലാണ്. പാല് ഞാൻ അത് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം പുറത്തോട്ട് പോയിട്ട് വരുമ്പോൾ ആ പാല് കാണാനില്ല. ഞാൻ വേറെ പാല് കലക്കി, ഇത് വേറെ പാല് കാച്ചി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് അമ്മയാണ് എടുത്ത് കുടിച്ചത് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും ഈ പാലിൽ ആരോ എന്തോ കലർത്തിയിട്ടുണ്ട് എന്ന് നയനയ്ക്ക് മനസ്സിലായി. എന്നാൽ പുറത്തുനിന്ന് ഒരാൾ വരാനായിട്ട് സാധ്യതയില്ല. അത് ജയനും പറഞ്ഞു, പുറത്തുനിന്ന് ഒരാൾ വന്ന് ചെയ്യാനുള്ള സാധ്യതയില്ല, അകത്തുള്ളവർ തന്നെയാണ് ഇതിന്റെ പ്രതികള് എന്ന് ജയൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നയന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അന്ന് പാൽപ്പായസം ഞാൻ ഉണ്ടാക്കി വെച്ചപ്പോൾ അതിൽ ഈ അനാമികയും അമ്മയും കൂടി ചേർന്നിട്ടാണ് അന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അവസാനം അവർ തന്നെ അത് നെട്ടോട്ട് ഓടേണ്ട അവസ്ഥയും വന്നു എന്ന് ആദർശം പറഞ്ഞു. ഇനി ഇതിന്റെ പിന്നിൽ ഇപ്പോൾ ആ ഒരു മാലമോഷണം പോയി, ഇപ്പോൾ ഈ ഒരു സംഭവം എന്തായാലും ഇത് വെറുതെ വിടാൻ പോകുന്നില്ല എന്നുകൂടി ആദർശ് പറയുവാണ്. എന്നാൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് നയനെ നവ്യ വിളിക്കുകയും എന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നവ്യയോട് നയന പറയുവാണ്. അപ്പൊ നവ്യയോട് നയന എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അനാമികയും അമ്മയും കൂടി ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. കോള് വെച്ചപ്പോൾ തന്നെ ഇവരെ തിരിഞ്ഞു നോക്കുമ്പോൾ അനാമികയും അമ്മയും കൂടി ഓടി തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. അപ്പൊ അത് നവ്യ കണ്ടു. ഉടനെ തന്നെ നവ്യക്ക് നല്ല സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ ഇവരായിരിക്കും, ഇവരെന്തോ ചെയ്തതാണ് എന്ന് നല്ല ഉറപ്പ് നവ്യക്കുണ്ട്. ഈ സംഭവങ്ങൾ കഴിഞ്ഞ് രാവിലെ തന്നെ ഉറക്കമെണീറ്റ് വരുമ്പോൾ അനാമികയും അമ്മയും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക എന്നുള്ളൊരു ടെൻഷനിലാണ്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഈ ഒരു കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. രാവിലെ അവർ ഉറക്കമെണീറ്റ് വരുമ്പോൾ നയനയുടെ ചായ കിട്ടിയില്ലല്ലോ, നയന ഇപ്പോൾ എവിടെയെങ്കിലും അമ്പലത്തിലെങ്ങാനും പോയതായിരിക്കുമോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ ചായയും കൊണ്ട് വരികയും എന്നിട്ട് ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുവാണ്. അപ്പൊ എന്തായിരിക്കും അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അറിയത്തില്ല എന്നോട് ജലജ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പുറത്തോട്ട് വരുവാണ്. ഈ സമയത്ത് നവ്യ ചായയും കൊണ്ട് വരുമ്പോൾ നവ്യെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അനാമികയും അനാമികയുടെ അമ്മയും ശ്രമിക്കുവാണ്. ഇവിടെ ചേച്ചി കൊണ്ട് ചേച്ചി ആയിരിക്കും നവ്യ ചായ കുടിക്കുവാണ്. അപ്പൊ നയനയായിരിക്കും ഈ ഒരു പാലിൽ വിഷം കലർത്തിയത്, അതുകൊണ്ട് തന്നെയാണ് ദേവയാനി ഹോസ്പിറ്റലിലായത്. ആ ഹണിമൂൺ ട്രിപ്പ് പോകാൻ പറ്റാത്തതിന്റെ ദേഷ്യമാണ് തീർത്തത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ അനാമികയ്ക്ക് അമ്മയ്ക്ക് നല്ല മറുപടി തന്നെയാണ് അവിടെ നവ്യ കൊടുക്കുന്നത്. നിങ്ങൾ ഒരുപാട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഏത് തരക്കാരാണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇവിടെ എന്റെ അനിയത്തി എന്തായാലും ചെയ്യത്തില്ല, മറ്റ് പലരുമാണ് ഇവിടെ വിഷം കലർത്തിയത് എന്ന് നവ്യ പറഞ്ഞു. എന്നാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും നിങ്ങളുടെ സ്വഭാവം എനിക്ക് നല്ലതുപോലെ അറിയാം, അന്ന് ആ പായസം നയനെ ഉണ്ടാക്കിയ പായസത്തില് ഇത് പൊടി കലർത്തി നിങ്ങൾ തന്നെയാണ് മാറ്റിവെച്ചത്. ആ പായസം നിങ്ങൾ ആ പൊടി കലർത്തുന്നത് ഞാൻ കണ്ടതുകൊണ്ടാണ് ആ പായസം മാറ്റി പകരം നിങ്ങൾ തന്നെ പൊടി കലർത്തിയ പായസം നിങ്ങൾക്ക് തന്നെ തരേണ്ട അവസ്ഥ വന്നത് എന്നൊക്കെ നവ്യ പറഞ്ഞു.
അപ്പൊ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ വഴക്കുകളും ഉണ്ടാകുമ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. എന്നാൽ അവരെ വന്ന ഉടനെ തന്നെ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവളും ഇവളെ അനിയത്തിയും കൂടി ചേർന്നിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ഇവൾക്ക് വേണ്ടിയിട്ട് ഇവളെ അനിയത്തി പാലില് വിഷം കലർത്തി പാല് കാച്ചിയതാണെന്നും ആ പാലാണ് വല്യമ്മ കുടിച്ചത് എന്ന് ഒരു മര്യാദയില്ലാതെ ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിൽ അനാമിക സംസാരിച്ചു. ഇത് കേട്ടിട്ട് മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം, ഇവള് ഇവള് എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നിന്റെ അനിയത്തിമാരല്ല അവര്, നിന്റെ മൂത്തവരാണ്, നിന്റെ ഏട്ടത്തിമാരാണ്. അപ്പൊ ആ ഒരു ബഹുമാനം കൊടുത്തു വേണം സംസാരിക്കാൻ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ ആദ്യത്തെ അടി തന്നെ അനാമികയ്ക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനുശേഷം ഇത് നവ്യയ്ക്ക് വേണ്ടിയിട്ട്, നവ്യേട്ടത്തിക്ക് വേണ്ടിയിട്ട് നയനേട്ടത്തി പാല് ഉണ്ടാക്കിയതാണ്. ആ പാലാണ് വല്യമ്മ കുടിച്ചത്. വല്യമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതിന്റെ സങ്കടമാണ് എനിക്ക് എന്നുകൂടി അനാമിക പറഞ്ഞു. അപ്പൊ നവ്യ ഒരു കാര്യം തീർത്തു പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നയന പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. വെച്ചതിന് ശേഷം അവളിങ്ങ് വന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് നയന പോയി നോക്കുമ്പോൾ പാല് കാണാനില്ല. അതിനുശേഷം വേറൊരു പാല് പൊട്ടിച്ച് എനിക്ക് കാച്ചിയാണ് അവൾ കൊണ്ടു തന്നത്. എന്നാൽ അത് വല്യമ്മയാണ് കുടിച്ചത് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്നുകൂടി നവ്യ പറഞ്ഞു. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശന് ഭയങ്കര ദേഷ്യം വന്നു. ഇതാരാണ് ചെയ്തത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് മുത്തശ്ശൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ ഒരു പ്രശ്നം അവിടെ വലുതായിട്ട് ആളി കത്തിക്കൊണ്ടിരിക്കുവാണ്. മുത്തശ്ശൻ തന്നെ നേരിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.